കൈകൂപ്പി തൊഴുന്നതിൻ്റെ തത്വ മാഹാത്മ്യം വിശദീകരിക്കാമോ? ഭഗവാനെ, തത്വ മാഹാത്മ്യം. കൈകൂപ്പി തൊഴുക എന്നുള്ളത് നമ്മുടെ ഒരു പാരമ്പര്യമല്ലേ? ആദ്യം അതാണ് നമ്മുടെ ഒരു സംസ്കാരമാണ്. അത്രയൊക്കെ മതി ആദ്യം. ആദരവിൻ്റെയും അഭിവാദനത്തിൻ്റെയും ലക്ഷണമാണ്. കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ സമർപ്പണത്തിൻ്റെ ലക്ഷണമാണ്. തൻ്റെ ഇരുഭാഗത്തായിട്ടുള്ള അവയവങ്ങളെ ഏകീകരിച്ച് ഹൃദയശത്ത് കൊണ്ടുവന്ന് മുകളിലേക്ക് ഉയർത്തി വിടുകയാണ്. തൻ്റെ ഇരുവശത്തായിട്ടുള്ള അവയവങ്ങളെ ഏകീകരിച്ച് കൊണ്ടുവന്ന് ഹൃദയശത്ത് കൊണ്ടുവന്ന് ഉയർത്തി വിടുകയാണ്. ഇത് സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെയും തൻ്റെ വ്യക്തിത്വത്തിൻ്റെ ചിതറിക്കിടക്കുന്ന സകല ഭാവങ്ങളെയും ഏകീകരിച്ചുകൊണ്ട് ഞാനിത് അങ്ങയെ നമിക്കുന്നു എന്നുള്ളതിൻ്റെയും ഭാവസൂചകമാണ്.